എല്ലാവർക്കും നമസ്കാരം. വിമർശനങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാം? പലരും എൻ്റെ അടുക്ക ചോദിക്കും, ഗുരുജി അങ്ങ് പറയുന്ന ആത്മാ സത്യത്തെ മനസ്സിലാകാത്തൊരു സമൂഹം അങ്ങയെ വിമർശിക്കുമ്പോൾ, അങ്ങയോട് അതിനെ എതിർപ്പോട് സംസാരിക്കുമ്പോൾ അങ്ങയ്ക്ക് വിഷമം വരാറുണ്ടോ എന്ന് ചോദിക്കും. ഏ നമ്മൾ കേരളത്തിൽ ഇന്നലെ തന്നെ ഒരാൾ ഡൽഹിയിൽ നിന്ന് മീറ്റ് ചെയ്യാൻ വന്നപ്പോൾ അവർ ഒരു വലിയ I T C പോലുള്ള വലിയൊരു ഹോട്ടലിൻ്റെ കൺസൾട്ടൻ്റാണ്. അവർക്ക് കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യാനായിട്ടുണ്ട്, സ്പിരിച്വലി ആഗ്രഹങ്ങളുണ്ട്. എസ്പെഷ്യലി വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നൊക്കെ പല രീതിയിലുള്ള കൺസൾട്ടിങ് പോലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു. അപ്പോൾ കേരളം അവർക്ക് ഒട്ടും പറ്റില്ല, കേരളം എത്രയോ മോശമാണെന്നുള്ള രീതിയിലാണ് അവരെൻ്റെ അടുക്കെ പറയുന്നത്. അപ്പം പുറത്തുള്ള എല്ലാവരോടും ചോദിക്കുമ്പോൾ അങ്ങ് കേരളത്തിൽ എന്തിന് പ്രവർത്തിക്കുന്നു, അന്യ സ്റ്റേറ്റോ അല്ലെ തമിഴ്നാടാണെങ്കിൽ പോലും എത്രയോ നന്നായിരിക്കും എന്നുള്ള രീതിയിൽ എന്നോട് പറയാറുണ്ട്. ഈ ഇടയ്ക്കൊക്കെ കുറേ വിമർശനാത്മകമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ആൾക്കാർ കേരള മണ്ണിനെക്കുറിച്ച് പറയുമ്പോഴും ഏറ്റവും ബുദ്ധിമുട്ടുള്ളിടത്താണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതിനാണ് ഏറ്റവും രസം. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എന്നിലേക്ക് വരുന്ന ഒരു വിമർശനം എനിക്ക് കേൾക്കാറില്ല. I am a no mind. എനിക്ക് മനസ്സില്ലാത്തൊരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എന്നെ ഒന്നും അലട്ടാറില്ല. ഞാൻ ഫുൾ ടൈം ബ്ലിസ്സിലാണ് എൻ്റെ. അതുകൊണ്ട് ആ ഒരു സ്റ്റേറ്റ് എന്നെ അലട്ടുന്നില്ല. അതൊന്നും തന്നെ ഒരിക്കലും എൻ്റെ പ്രവർത്തനത്തിന് ഒന്നും തന്നെ ബാധിക്കുന്നുമില്ല. എപ്പോഴും പക്ഷേ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ബി your self. നമ്മൾ നമ്മളിലേക്ക് സത്യസന്ധത പുലർത്തേണ്ട വളരെ വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. എനിക്കറിയാത്തൊരു കാര്യത്തെ ഞാൻ അറിയാമെന്ന് പറഞ്ഞ് ഇടപെടുന്നതാണ് എന്നോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. എന്നോട് ചെയ്യുന്ന തെറ്റാണ്. എൻ്റെ ഉള്ളിലെ ദേഷ്യവും എൻ്റെ ഉള്ളിലെ ക്രോധവും എൻ്റെ ഉള്ളിലെ എൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന എല്ലാത്തിൻ്റെ ഉത്തരവാദി ഞാനാണ്. ഇതെല്ലാം ഏശുന്ന എന്നെ തന്നെയാണ്. അപ്പം നിങ്ങൾ നിങ്ങൾക്കറിയാത്തൊരു കാര്യത്തെ അറിയത്തില്ലെന്ന് സമ്മതിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിൽ ഇടപെടുകയല്ല ചെയ്യേണ്ടത്. അറിവിൻ്റെ കാര്യത്തിൽ നമുക്കറിയാത്തൊരു കാര്യത്തെ നമ്മളതിനെ നമ്മുടെ ചിന്താ പ്രക്രിയയിലൂടെ നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റുന്നതല്ല ആത്മീയത എന്ന് പറയുന്നത്. ആത്മീയതയ്ക്ക് അതിനായിട്ടുള്ള സമയം വേണം, അതിനായിട്ടുള്ള ധ്യാനം വേണം, തപസ് വേണം. അതിലൂടെ ഗ്രഹിച്ചു പോകുന്ന കുണ്ഡലിനി ഉയരുമ്പോൾ മാത്രമാണ് സൃഷ്ടിയുടെ വേറൊരു അവബോധത്തെ മനസ്സിലാകുന്നത്. അത് ഞാൻ പോലും അല്ല, നിശ്ചല താത്തേ ഭജഗോവിന്ദം ഭജഗോവിന്ദം മൂഢമജേകെന്ന് ആദിശങ്കരൻ പോലും പറഞ്ഞു. നിശ്ചലമായി നമ്മളൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്കവിടെ അതിനുള്ള പൂർത്തത കിട്ടും. ആകാശത്ത് നോക്കിയിട്ട് ദൈവത്തെ നോക്കിയിരുന്നിട്ട് കഥയില്ല. അവനവൻ്റെ ഉള്ളിലേക്ക് കേന്ദ്രീകരിക്കുന്ന പ്രക്രിയയുണ്ട്. ആ കേന്ദ്രീകരിക്കുന്ന പ്രക്രിയ ഇന്നർ ജേണി എന്ന് പറയും. അതിലൂടെ മനസ്സിലാക്കുന്നതാണ് ആത്മജ്ഞാനം. അതിനെ യാഥാർത്ഥ്യവൽക്കരിച്ചുകൊണ്ട് ഒരാളുടെ മാത്രം ഭാവനയോ ഒരാളുടെ മാത്രം പ്രാന്തോ അല്ല ഒരു ഗുരുവെന്ന് പറയുമ്പോൾ. ഗുരുവെന്ന് പറയുമ്പോൾ ആ ഊർജത്തെ, ആ അറിഞ്ഞ സത്യത്തെ മറ്റുള്ളവർക്ക് ദീക്ഷാ പ്രക്രിയയിലൂടെയും കുണ്ടലിനി ചൈതന്യം ഉയർത്തിക്കൊടുത്ത് അവരെ അനുഭവിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പരിണാമ പ്രക്രിയയിലും അവരെയും എൻലൈറ്റഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഗുരുവിൻ്റെ ദൗത്യം. അതിനാൽ എൻ്റെ ദൗത്യം എൻ്റെ ഫിലോസഫിയിൽ ഒതുങ്ങുന്നതല്ല. എനിക്കൊരു മീഡിയയുടെ സപ്പോർട്ടോ എനിക്കൊരു ഫിലോസഫി കൊണ്ടോ നേടേണ്ട ആവശ്യമില്ല. എന്നിൽ വരുന്നവരിലേക്ക് ഞാൻ ആ പരിണാമം കൊടുക്കുവാനായിട്ട് അർഹതപ്പെട്ടിരിക്കുന്ന ഒരു പരമ്പരയുടെ ഭാഗവത്താണ്.
സിദ്ധപരമ്പരയിലുള്ള എല്ലാവരും തന്നെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യാതെ പോയിട്ടില്ല. അതിൻ്റെ ഏറ്റവും ഉയർന്നൊരു കോൺട്രിബ്യൂഷനായിട്ട് യോഗീശ്വര ലിംഗ സന്നിധിയും ഇനിയും വരാൻ പോകുന്ന കാലങ്ങളിൽ ദേവിയും ആനന്ദനും ഒക്കെ തന്നെ ഇവിടെ വന്നു ചേരും. ഇതൊക്കെ തന്നെ മനുഷ്യ മനസ്സിന് ചിന്തിക്കാൻ പറ്റാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് തന്നെ ഊർജ്ജത്തലാണ്. ഒരു കോൺസെൻട്രേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവനയിൽ സൃഷ്ടിക്കുന്നതല്ല. സ്വർഗ്ഗലോകത്തെക്കുറിച്ച് വിഷ്വലൈസേഷൻ ചെയ്തിരുന്നു കഴിഞ്ഞാൽ തിരിച്ചു നോക്കുമ്പം നമ്മൾ ഭൂമിയിൽ തന്നെ ആവും. എന്നാൽ ഊർജ്ജത്തിൽ സംഭവിക്കുന്ന അങ്ങനെയല്ല. വെറുതെ നിന്നാൽ പോലും നിങ്ങളുടെ മനസ്സിന് പോലും അത് ഫിസിക്കലി അനുഭവിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഫിസിക്കലി ആ എനർജി എക്സ്പീരിയൻസ് ചെയ്യുകയും അതിലൂടെ എന്താണ് ബോധത്തെയാണ് അറിയുന്നത്. നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിൻ്റെയും ആ പരിമിതികളെയല്ല അറിയുന്നത്, ഈ സൃഷ്ടിയുടെ ആ കോൺഷ്യസ് സ്റ്റേറ്റിനെയാണ് നിങ്ങൾ അറിയുന്നത് ആ ഊർജ്ജത്തിലൂടെ. ആ സ്റ്റേറ്റിനെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതി പ്രക്രിയയിലാണ് നമ്മൾ നിൽക്കുന്നത്, ഒരിക്കലും ഫിലോസഫിയിലല്ല. അതുകൊണ്ട് വിമർശിക്കുന്നവരെല്ലാം തന്നെ അത് ചിന്തിക്കണം. അറിയാൻ വയ്യാത്ത കാര്യത്തിൽ കയറി ചൊറിയാൻ നിൽക്കരുത്. അവനവനോട് ചെയ്യുന്നത് തന്നെയുള്ള തെറ്റാണ്. അറിയാവുന്ന കാര്യത്തെ അറിയാമെന്ന് പറയുക. എന്നെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളിൽ മാത്രമാണ് ഞാൻ കൈവച്ചിരിക്കുന്നത്. അതിൽ ശ്രേഷ്ഠതയും അതിൽ അത്രത്തോളം ആത്മജ്ഞാനത്തിൻ്റെ അറിവോളം കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മളിലേക്ക് ഇരിക്കുക, നമ്മൾ നമ്മളിൽ സത്യസന്ധരായിട്ടിരിക്കുക. അതാണ് ഏറ്റവും വലിയ ഉയർന്ന പ്രക്രിയ. നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പം ഫിലോസഫി അല്ല, അത് അനുഭവിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യവും. നമസ്കാരം.